യേശുവെ പോലെ ആകുവാൻ Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. 2026 ഒരു പുതിയ വർഷത്തിലേക്ക് നാം കടന്നു. പുതിയ വർഷത്തിൽ പല പുതിയ തീരുമാനങ്ങളും നാം ഇതിനോടകം എടുത്തിട്ടുണ്ടാകും. കഴിഞ്ഞ വർഷങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ പുതുവർഷത്തിലെടുത്ത പല തീരുമാനങ്ങളും നാം പാതി വഴിയിൽ ഉപേക്ഷിച്ചു കാണും. പലപ്പോഴും എടുത്ത തീരുമാനങ്ങൾക്കായി സമയം നീക്കി വെക്കാത്തതിനാലാണ് നാം പരാജയപ്പെട്ടത് എന്ന് ഓർക്കുക. സദൃശവാക്യങ്ങൾ 3-ാം അധ്യായം 5ഉം 6ഉം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്ത വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. സ്വന്തം വിവേകത്തിലും ശക്തിയിലും കഴിവിലും ഊന്നുമ്പോഴാണ് പലപ്പോഴും നാം ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാത്തത്. ഈ പുതുവർഷത്തിൽ നാം എടുത്ത എല്ലാ തീരുമാനത്തെയും ദൈവം മുമ്പാകെ സമർപ്പിക്കുക. നമ്മുടെ പദ്ധതികൾ, നമ്മുടെ ഭയങ്ങൾ, നമ്മുടെ സാഹചര്യം, നമ്മുടെ കഴിവുകൾ, സമ്പത്ത് എല്ലാം തന്നെ സർവശക്തനായ ദൈവത്തിന് സമർപ്പിക്കുക. കാരണം സകലത്തെയും ചമച്ചവൻ അവിടുന്നാണ്. മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ അവന് വേണ്ടുന്ന സകലവും ദൈവം അതിമനോഹരമായി തന്നെ സൃഷ്ടിച്ചു. ദൈവത്തിന്റെ വഴികളും ചിന്തകളും നമ്മുടേതിനേക്കാൾ എപ്പോഴും ഉയർന്നതാണ്. നാം നമ്മുടെ പ്രസന്റും പാസ്റ്റും മാത്രം കാണുമ്പോൾ നമ്മുടെ പാസ്റ്റും പ്രസന്റും ഫ്യൂച്ചറും ഇവ മൂന്നും നന്നായി അറിയുന്നൊരു ദൈവം നമുക്കുണ്ട് എന്ന് നാം തിരിച്ചറിയണം. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ ആശ്രയിക്കുക. ഇതാണ് 2026 നാം ചെയ്യേണ്ടത്. പലപ്പോഴും ഇതിന് ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നും. ദൈവത്തിൽ വിശ്വസിക്കുന്നത് എളുപ്പമാണ്, എന്നാൽ ആശ്രയിക്കുന്നത് അത്ര എളുപ്പമല്ല. ഒന്നാമത്തെ കാര്യം, നാം പൂർണ്ണമായി വിട്ടുകൊടുക്കാൻ മടിയുള്ളവരാണ്. ഉദാഹരണമായി മക്കളെയോ വേലക്കാരെയോ ചില ജോലികൾ ഏൽപ്പിച്ചിട്ട് നാം പൂർണ്ണമായി മാറി നിൽക്കാറുണ്ടോ? എത്ര പ്രാവശ്യം നാം പുറകെ പോയി അതെന്തായി, അങ്ങനെയാണോ അവർ ചെയ്യുന്നത്, ചെയ്തിടത്തോളം ശരിയാണോ ചെയ്തത് എന്നൊക്കെ നാം നോക്കിക്കൊണ്ടേയിരിക്കും. ഇതുപോലെയാണ് നമ്മുടെ വിഷയങ്ങളെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചിട്ട് നാം ചെയ്യുന്നത്. ദൈവത്തിന്റെ ഉത്തരത്തിനായി കാത്തിരിക്കാൻ നാം തയ്യാറല്ല. 1 സാമുവേൽ 13-ാം അധ്യായത്തിൽ പ്രവാചകനായ ശൗലിനെ കാത്തു നിൽക്കാതെ അക്ഷമനായി ശൗൽ രാജാവ് യാഗം കഴിച്ചു എന്ന് നാം വായിച്ചിട്ടുണ്ടല്ലോ. ഭോഷത്വം ചെയ്തത് നിമിത്തം തന്റെ രാജ്യത്വം തന്നെ അവന് നഷ്ടമായി പോയി. അതുകൊണ്ട് നാം പൂർണ്ണമായി ദൈവത്തിന് വിട്ടുകൊടുക്കാൻ തയ്യാറുള്ളവരാകുക. രണ്ടാമത്തെ കാര്യം ഭയമാണ്. സാഹചര്യങ്ങളെ നോക്കുമ്പോൾ നമുക്ക് ഭയമുണ്ടാകും. മുന്നോട്ടുള്ള പാത കൃത്യമായി കാണാൻ കഴിയാത്ത ഒരവസ്ഥ. എങ്ങനെ ഇതൊക്കെ ശരിയാകും എന്നിതൊക്കെ നേരെയാകും. സാമ്പത്തികമായ ബുദ്ധിമുട്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ, തളർന്ന തകർന്ന ബന്ധങ്ങൾ, ഇവയുണ്ടാക്കുന്ന മാനസിക പ്രശ്നങ്ങൾ, ഇതൊക്കെ നോക്കുമ്പോൾ സാധ്യതകൾ അസ്തമിച്ചു എന്ന് നാം തീർച്ചപ്പെടുത്തും. എന്നാൽ സാധ്യതകൾ സകലവും അസ്തമിച്ചാലും ഭയം നമ്മെ മൂടിയാലും നമ്മെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. കാരണം ദൈവമെല്ലാം നന്നായി ചെയ്യും. ദൈവത്തിന് മാത്രമേ എല്ലാം നന്നായി ചെയ്യാനും കഴിയൂ. ചുറ്റും കാണുന്ന പ്രതിസന്ധിയും പ്രതികൂലവും ഒക്കെ നമ്മുടെ തിന്മയ്ക്കല്ല നന്മയ്ക്കാക്കി ദൈവം തീർക്കുമെന്ന് യിരെമ്യാ പ്രവചനം 29-ാം അധ്യായം 11-ാം വാക്യത്തിൽ പറയുന്നു. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവിയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കാൻ സർവശക്തനായ ദൈവത്തിന് മാത്രമേ കഴിയൂ. ആയതിനാൽ സാഹചര്യങ്ങളെ അല്ലെങ്കിൽ അസാധ്യതകളെ കണ്ട് നാം ഭയപ്പെടരുത്. മൂന്നാമത്തെ കാര്യം, ദൈവം ആരാണെന്നുള്ള അറിവില്ലായ്മയാണ് ദൈവത്തിൽ ആശ്രയിക്കാൻ തടസ്സം ആയി നിൽക്കുന്നത്. നമ്മോട് വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാണ്. അവൻ വാക്ക് മാറില്ല. കഴിഞ്ഞ കാലത്തെ ഉത്തരം ലഭിക്കാത്ത പ്രാർത്ഥനകളും നിരാശയുടെ അനുഭവങ്ങളും ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നതിന് നമുക്ക് തടസ്സമായി നിന്നേക്കാം. കാരണം നാം പ്രതീക്ഷിച്ചതുപോലെ ഒന്നും നടന്നില്ല. ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ചെങ്കടൽ പിളരും. പരിഹാരമില്ല എന്ന് നമുക്ക് തോന്നുന്നിടത്ത് പുതിയ വഴികൾ ദൈവം തുറക്കും. പുതിയ നിയമത്തിൽ ചെങ്കടൽ പിളരില്ല, യോർദാൻ രണ്ടായി മാറില്ല. എന്നാൽ പ്രതിസന്ധികൾക്ക് മീതെ, തിരമാലകൾക്ക് മീതെ നടക്കാനാണ് യേശു നമ്മെ സജ്ജരാക്കുന്നത്. യോർദാനെ കണ്ട് നാം പിൻവാങ്ങുന്നവരായിട്ടല്ല, പുരോഹിതന്മാരുടെ കാൽ ചവിട്ടുമ്പോൾ പിൻവാങ്ങിപ്പോകുന്ന യോർദാൻ നദിയാണ് നാം കാണേണ്ടത്. അതുമാത്രമല്ല, കടലിന് മീതെ നടക്കുന്ന യേശുവിനോട് കൂടെ നടക്കുവാനുള്ള ശക്തി നാം പ്രാപിച്ചെടുക്കണം. നമ്മെ സ്നേഹിച്ച് തൻ്റെ പുത്രനെ നമ്മുടെ രക്ഷയ്ക്കായി പിതാവാം ദൈവം തന്നെങ്കിൽ പിന്നെ ഏത് നന്മയാണ് നമുക്ക് തരാതിരിക്കുക? അതിനാൽ പൂർണ്ണമായിട്ട് ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം നമ്മുടെ പിതാവാണ്. ദൈവം ആരാണെന്ന് വ്യക്തമായി നാം മനസ്സിലാക്കുക. നാലാമത്തെ കാര്യം നമുക്ക് സംശയമാണ്. ദൈവം ഉണ്ടെന്ന് നാം വിശ്വസിക്കുന്നു. എന്നാൽ നമ്മുടെ ജീവിതം അർത്ഥശൂന്യമാകുന്ന നിമിഷങ്ങളിൽ ദൈവത്തിന്റെ കഴിവുകളെ അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്വഭാവത്തെ നാം സംശയിക്കും. എബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 8-ാം വാക്യത്തിൽ പറയുന്നു, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യം തന്നെ. ഇന്നലെ ചെയ്തത് അവൻ ഇന്നും ചെയ്യും. അവന് സകലവും സാധ്യമാണ്. വിശ്വാസത്തിൽ സംശയിക്കാത്തവരാണ് അത്ഭുതങ്ങൾ കണ്ടത്. സംശയം അവിശ്വാസത്തെ നമ്മിൽ വളർത്തും. ആശ്രയം കുറഞ്ഞു പോകും. ആകയാൽ സംശയങ്ങൾ ഉപേക്ഷിക്കുക, വാഗ്ദത്തങ്ങളെ മുറുകെ പിടിക്കുക. നമുക്ക് എങ്ങനെ ദൈവത്തെ പൂർണ്ണമായി ആശ്രയിക്കാൻ കഴിയും? വിശ്വാസത്തിൽ അല്ലെങ്കിൽ ആശ്രയത്തിൽ വളരാൻ ഏറ്റവും നല്ലത് വചനധ്യാനമാണ്. നമ്മുടെ അതേ അവസ്ഥയിൽ കടന്നുപോയ ഒരു കഥാപാത്രമെങ്കിലും വിശുദ്ധ വേദപുസ്തകത്തിലുണ്ടാകും. അവരുടെ ജീവിതം നമ്മെ ധൈര്യപ്പെടുത്തും. വചനം കാലിന് ദീപമായി പാതയ്ക്ക് വെളിച്ചമായി തീരുമ്പോൾ മുന്നോട്ടുള്ള വഴികൾ കൃത്യമായി നമുക്ക് തെളിഞ്ഞു വരും. വചനധ്യാനം നമ്മുടെ ഫോക്കസ് പ്രതികൂലങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും മാറ്റി ദൈവത്തിങ്കിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമ്മെ സഹായിക്കും. അങ്ങനെ നമ്മുടെ കാഴ്ചപ്പാട് മാറും. വിശ്വാസത്തിന്റെ ഫൗണ്ടേഷൻ സ്ട്രോങ് ആകും. കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. നമ്മെപ്പറ്റിയുള്ള ദൈവിക പദ്ധതി എന്തെന്ന് നാം മനസ്സിലാക്കിയെടുക്കുമ്പോൾ, അങ്ങനെ വിശ്വസിക്കുമ്പോൾ നമ്മുടെ ആശ്രയം വർദ്ധിക്കുന്നു, അനുസരണമുണ്ടാകുന്നു. അബ്രഹാമിനെ പോലെ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിക്കാനും, പത്രോസിനെ പോലെ കടലിന്മേൽ നടക്കാനും, മോശയെ പോലെ ഇസ്രായേൽ മക്കളെ നയിക്കാനുമൊക്കെ നമ്മെ സഹായിക്കും. അബ്രഹാം വിശ്വസിച്ചു, ആശ്രയിച്ചു, എവിടേക്കെന്നറിയാതെ പുറപ്പെട്ടു. വിശ്വസിച്ചപ്പോൾ പുത്രോത്പാദനത്തിന് ശക്തിയില്ലാതിരുന്നിട്ടും സാറയ്ക്കും അബ്രഹാമിനും വാഗ്ദത്ത സന്തതിയെ ലഭിച്ചു. യോസഫ് തനിക്ക് സ്വപ്നം നൽകിയ ദൈവത്തിൽ ആശ്രയിച്ചു. പൊട്ടക്കുഴിയും പൊത്തിഫറിന്റെ ഭവനവും കാരാഗ്രഹവും കടന്ന് രാജ്യത്തിൽ രണ്ടാമനായി മാറി. മോവാബ്യ സ്ത്രീയായ റൂത്ത് ഇസ്രായേലിന്റെ ദൈവത്തിൽ ആശ്രയിച്ചു. അവൾ ക്രിസ്തുവിന്റെ വംശാവലിയിൽ പേര് നേടി. മല്ലനായ ഗോലിയാത്തിനെ ദാവീദ് നേരിട്ടപ്പോൾ തന്റെ സ്വന്തം ശക്തിയിൽ അവൻ ആശ്രയിച്ചില്ല. ദൈവത്തിന്റെ നാമത്തിലാണ് ദാവീദ് മല്ലനായ ഗോലിയാത്തിനെ തകർത്തത്. എസ്തേർ രാജ്ഞി ദൈവത്തിൽ ആശ്രയിച്ചു. ഭയം മാറി ധൈര്യത്തോടെ സ്വന്തം ജനത്തിനു വേണ്ടി സംസാരിച്ചു. ദൈവം രാജാവിന്റെ ഹൃദയത്തെ തിരിച്ച് അവളോട് കരുണ കാണിക്കുമാറാക്കി. മറിയ താൻ ദൈവപുത്രന് ജന്മം നൽകാൻ ദൈവം തെരഞ്ഞെടുത്തവളെന്ന വാർത്ത കേട്ട് പൂർണ്ണമായി തന്നെ തന്നെ ദൈവഹിതത്തിനായി ഏൽപ്പിച്ചു. അസാധാരണമായി ദൈവം അവളെ ഉപയോഗിച്ചു. ആകയാൽ പ്രാർത്ഥനയിൽ ശക്തിപ്പെടുക, സ്ഥിരത കാണിക്കുക, ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുക, നമ്മുടെ പ്രശ്നങ്ങളെ ഭാരങ്ങളെ ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുക. 2025 നമുക്ക് ചെയ്യാൻ പറ്റാത്തത് ദൈവസന്നിധിയെ പൂർണ്ണമായി ആശ്രയിക്കുക വഴി നമുക്ക് 2026 ചെയ്തെടുക്കാൻ കഴിയും എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സന്ദേശം ഇവിടെ നിർത്തുന്നു. God bless you all. Happy New Year to all.